الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله أجمعين، أما بعد.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ നമ്മളെല്ലാവരും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ത്യാഗസമ്പൂർണമായ ആ ജീവിതത്തിന്റെ ഏറ്റവും നല്ല മേഖലകളിലൂടെ നമ്മൾ മുന്നോട്ട് പോയവരാണ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ നമ്മളെല്ലാവരും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ത്യാഗസമ്പൂർണമായ ആ ജീവിതത്തിന്റെ മേഖലകളിലൂടെ നമ്മൾ മുന്നോട്ട് പോയവരാണ്.
എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഈമാനിന്റെ മാധുര്യം വിളിച്ചോതുന്ന ആ പവിത്രമായ ആ ഒരു മാസം നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയാൻ പോവുകയാണ്.
എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഈമാനിന്റെ മാധുര്യം വിളിച്ചോതുന്ന ആ പവിത്രമായ ആ ഒരു മാസം സലാം പറഞ്ഞ് പിരിയാൻ പോവുകയാണ്.
ഇനി ഉള്ളത് അവസാനത്തൊരു വെള്ളിയാഴ്ചയാണ്.
ഇനിയുള്ളത് അവസാനത്തൊരു വെള്ളിയാഴ്ചയാണ്.
ഇനി അടുത്തൊരു കൊല്ലം ഞാനോ നിങ്ങളോ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മാത്രമേ പരിശുദ്ധമായ ഒരു ദുൽഹിജ്ജ നമുക്ക് ലഭിക്കുകയുള്ളൂ.
ഇനി അടുത്തൊരു കൊല്ലം ഞാനോ നിങ്ങളോ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മാത്രമേ ശുദ്ധമായ ഒരു ദുൽഹിജ്ജ ലഭിക്കുകയുള്ളൂ.
അല്ലെങ്കിൽ ദുൽഹിജ്ജയിലെ ഒരവസാനത്തെ വെള്ളിയാഴ്ച നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ലഭിക്കൂ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയുകയുള്ളൂ.
അല്ലെങ്കിൽ ദുൽഹിജ്ജയിലെ ഒരവസാനത്തെ വെള്ളിയാഴ്ച നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ലഭിക്കൂ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയുകയുള്ളൂ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ചയിൽ നമുക്ക് ചൊല്ലിത്തീർക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശുദ്ധമായ ഈ വെള്ളിയാഴ്ച തീർക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ കാര്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് വരണം.
ആ കാര്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് വരണം.
ഇതേപോലെ പരിശുദ്ധമായ ഒരു വെള്ളിയാഴ്ച, പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് അല്ലാമാ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു മഹാനുഭാവൻ ഇരുന്നിട്ട് കരയുകയാണ്.
ഇതേപോലെ ശുദ്ധമായ ഒരു വെള്ളിയാഴ്ച, ശുദ്ധമായ ദുൽഹിജ്ജയിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. അല്ലാമ മുഅദ്ദ് റളിയല്ലാഹു അൻഹു മഹാനുഭാവൻ കരയുകയാണ്.
കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് റബ്ബിലേക്ക് ദുആ ചെയ്തു.
കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് റബ്ബിലേക്ക് ദുആ ചെയ്തു.
അല്ലാഹുവേ, പരിശുദ്ധമായ ആ പുണ്യമക്കയിലേക്ക് എനിക്കൊന്നെത്തണം.
അല്ലാഹുവേ, പരിശുദ്ധമായ ആ പുണ്യമക്കയിലേക്ക് എനിക്കൊന്നെത്തണം.
ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, വേദനകളുണ്ട്.
ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, വേദനകളുണ്ട്.
അല്ലാഹ്, പരിശുദ്ധമായ ദുൽഹിജ്ജയിൽ എല്ലാവരും കടന്നുപോയി.
അല്ലാഹ്, പരിശുദ്ധമായ ദുൽഹിജ്ജയിൽ എല്ലാവരും കടന്നുപോയി.
പവിത്രമായ കഅബാലയത്തിന്റെ കില്ല പിടിച്ച് പാപത്തിന്റെ കറകൾ അവർ മുഴുവനും ഇറക്കി വെച്ചു.
പവിത്രമായ കഅബാലയത്തിന്റെ കില്ല പിടിച്ച് പാപത്തിന്റെ കറകൾ അവർ മുഴുവനും ഇറക്കി വെച്ചു.
അവരുടെ കണ്ണുനീരുകളിലൂടെ ഒലിച്ചുപോയി.
അവരുടെ കണ്ണുനീരുകളിലൂടെ ഒലിച്ചു പോയി.
ഈ പാവപ്പെട്ട മുഅദ്ദിന് മാത്രം എന്തുകൊണ്ടതിന് കഴിയുന്നില്ല?
ഈ പാപപ്പെട്ട മുഅദ്ദിന് മാത്രം എന്തുകൊണ്ടതിന് കഴിയുന്നില്ല?
അല്ലാഹുവേ, പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ അവസാനത്തെ ഈ ഒരു വെള്ളിയാഴ്ച ഞാൻ നിന്നോട് ചോദിക്കുമ്പോ നീ എന്നെ തട്ടിക്കളയല്ലേ റബ്ബേ, നീ എന്നെ സങ്കടത്തിലാക്കല്ല റബ്ബേ, നീ എന്നെ ബേജാറിലാക്കല്ല പടച്ചവനെ.
അല്ലാഹുവേ, പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ അവസാനത്തെ ഒരു വെള്ളിയാഴ്ച ഞാൻ നിന്നോട് ചോദിക്കുമ്പോ നീ എന്നെ തട്ടിക്കളയല്ലേ റബ്ബേ, നീ എന്നെ സങ്കടത്തിലാക്കല്ല റബ്ബേ, എന്നെ ബേജാറിലാക്കല്ല പടച്ചവനെ.
ഈ പരിശുദ്ധമായ ദുൽഹിജ്ജയിൽ ഇരുന്നു കൊണ്ട് ഞാൻ ദുആരക്കാൻ ഇനി ഒരവസരം വരുമ്പോ എന്നെ പരിശുദ്ധമായ മക്കയിൽ എത്തിപ്പിക്കണയെന്ന്.
പരിശുദ്ധമായ ദുൽഹിജ്ജയിൽ കൊണ്ട് ഞാൻ ദുആരക്കാൻ ഒരവസരം വരുമ്പോ എന്നെ പരിശുദ്ധമായ മക്കയിൽ എത്തിപ്പിക്കണേ.
അടുത്ത ഒരു കൊല്ലം വരെ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്തു.
അടുത്ത ഒരു കൊല്ലം അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്തു.
ആ കൊല്ലത്തിൽ മഹാനുഭാവൻ ഹജ്ജിന് പോവുകയാണ്.
ആ കൊല്ലത്തിൽ മഹാനുഭാവൻ ഹജ്ജിന് പോവുകയാണ്.
അള്ളാഹുവേ, പരിശുദ്ധമായ ജന്നത്തുൽ മുഅല്ലയിൽ നിന്നും അദ്ദേഹത്തിന്റെ ഖബറുണ്ട്.
അല്ലാഹുവേ, പരിശുദ്ധമായ ജന്നത്തുൽ മുഅല്ലയിൽ നിന്നും അദ്ദേഹത്തിന്റെ ഖബറുണ്ട്.
എന്തുകൊണ്ടെന്നറിയുമോ? മനസ്സ് പൊട്ടിയിട്ട് ദുആ ചെയ്തു.
എന്തുകൊണ്ടെന്നറിയുമോ? മനസ്സ് പൊട്ടിയിട്ട് ദുആ ചെയ്തു.
ദുൽഹിജ്ജയിലെ അവസാനത്തെ ഈ ഒരു വെള്ളിയാഴ്ചയിലെ ദുആ അള്ളാഹു തആല തട്ടിക്കളയില്ല.
ദുൽഹിജ്ജയിലെ അവസാനത്തെ ഒരു വെള്ളിയാഴ്ചയിലെ ദുആ അല്ലാഹു തആല തട്ടിക്കളയില്ല.
അതുകൊണ്ട് വളരെയേറെ പോരിശയേറിയ, വളരെ സന്തോഷം നിറഞ്ഞ ഈ
അതുകൊണ്ട് വളരെയേറെ പോരിശയേറിയ, വളരെ സന്തോഷം നിറഞ്ഞ വെള്ളിയാഴ്ചയില്
വെള്ളിയാഴ്ചയിൽ നിങ്ങൾ ദുആ ചെയ്യണം.
ദുആ ചെയ്യണം.
നിറഞ്ഞ മനസ്സോടെ രാവും പകലും നിങ്ങൾക്ക് ദുആ ചെയ്യാം.
നിറഞ്ഞ മനസ്സോടെ രാവും പകലും നിങ്ങൾക്ക് ദുആ ചെയ്യാം.
എന്നാൽ നിങ്ങളുടെ കടങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ മക്കളെ കൊണ്ടുള്ളത്, നിങ്ങളുടെ സഹോദരങ്ങളെ കൊണ്ടുള്ളത്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൊണ്ടുള്ളത്, അങ്ങനെ ഉള്ള പല കാര്യങ്ങളും
എന്നാൽ നിങ്ങളുടെ കടങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, കൊണ്ടുള്ളത്, നിങ്ങളുടെ സഹോദരങ്ങളെ കൊണ്ടുള്ളത്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൊണ്ടുള്ളത്, പല
അതെല്ലാം മാറിപ്പോയി.
അതെല്ലാം മാറിപ്പോയി.
ജീവിതത്തിൽ അല്ലാഹു റഹ്മത്തും ബറക്കത്തും അല്ലാഹു നിങ്ങൾക്ക് തരും.
ജീവിതത്തിൽ അല്ലാഹു റഹ്മത്തും ബറക്കത്തും അല്ലാഹു നിങ്ങൾക്ക് തരും.
അപ്പൊ അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം അതാണ്.
ഒന്നാമത്തെ കാര്യം അതാണ്.
രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
313 തവണ ഈ ദിക്ർ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ ഏത് കാര്യം ആ ദിക്ർ ചൊല്ലിയിട്ട് റബ്ബിലേക്ക് ചോദിക്കുന്നോ ആ കാര്യങ്ങളെ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കും.
313 തവണ ഈ ദിക്ർ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ ഏത് കാര്യം ആ ദിക്ർ ചൊല്ലിയിട്ട് റബ്ബിലേക്ക് ചോദിക്കുന്നോ ആ കാര്യങ്ങളെ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കും.
ഒന്നുകൂടെ പറയാം, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
കൂടെ പറയാം, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
എല്ലാത്തിനും കഴിവുള്ളത് അല്ലാഹുവാൻ, എല്ലാം സാധിപ്പിക്കുന്നത് അല്ലാഹുവാൻ.
എല്ലാത്തിനും കഴിവുള്ളത് അല്ലാഹുവാണ്, എല്ലാം സാധിപ്പിക്കുന്നത് അല്ലാഹുവാണ്.
ഈ ദിക്ർ 313 പ്രാവശ്യം ഏതെങ്കിലും ഒരാൾ അവൻ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മാലാഖമാര് പോലും ആ മനുഷ്യനിക്ക് വേണ്ടിയിട്ട് കാവൽ ചോദിക്കുമെന്നാണ്.
ഈ ദിക്ർ 313 പ്രാവശ്യം ഏതെങ്കിലും ഒരാൾ അവൻ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മാലാഖമാര് പോലും ആ മനുഷ്യനിക്ക് വേണ്ടിയിട്ട് കാവൽ ചോദിക്കുമെന്നാണ്.
രോഗങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുമെന്നാണ്.
രോഗങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുമെന്നാണ്.
സങ്കടങ്ങളും ദുഃഖങ്ങളും അള്ളാഹു എല്ലാം മാറ്റിയിട്ട് ഒരു പുതിയ ഒരു ജീവിതത്തിലേക്ക് വരുന്നത് പോലെ അവന്റെ ഖൽബിലെ അള്ളാഹു മാറ്റുകയാണ്.
സങ്കടങ്ങളും ദുഃഖങ്ങളും അള്ളാഹു എല്ലാം മാറ്റിയിട്ട് ഒരു പുതിയ ഒരു ജീവിതത്തിലേക്ക് വരുന്നത് പോലെ അവന്റെ ഖൽബിനെ അള്ളാഹു മാറ്റുകയാണ്, അവന്റെ ഖൽബിനെ അള്ളാഹു ശുദ്ധമാക്കുകയാണ്.
അവന്റെ ഖൽബിനെ അള്ളാഹു ശുദ്ധമാക്കുകയാണ്. ആ ഹൃദയത്തിന്റെ ഉള്ളിൽ അള്ളാഹു ഈമാനിന്റെ മാധുര്യം നിറച്ചു കൊടുക്കുകയാണ്.
ആ ഹൃദയത്തിന്റെ ഉള്ളിൽ അള്ളാഹു ഈമാനിന്റെ മാധുര്യം നിറച്ചു കൊടുക്കുകയാണ്.
മൂന്നാമത്തതായിട്ട് സൂറത്തുൻ നസ്റാണ്.
മൂന്നാമത്തതായിട്ട് നസ്റാണ്.
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിറു ഇന്നഹു കാന തവ്വാബാ.
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ ബിഹംദി റബ്ബിക വസ്തഗ്ഫിറു ഇന്നഹു കാന തവ്വാബാ.
പരിശുദ്ധമായ പവിത്രമായ സൂറത്തുൻ നസ്ർ പാരായണം ചെയ്യുമ്പോ അതിലൂടെ അള്ളാഹു നമുക്ക് തരുന്ന ഒരുപാട് സൗഭാഗ്യങ്ങളാണ്, ഒരുപാട് ഈമാനിന്റെ മാധുര്യമാണ്.
പരിശുദ്ധമായ പവിത്രമായ സൂറത്തുൻ നസ്ർ പാരായണം ചെയ്യുമ്പോ അതിലൂടെ അള്ളാഹു നമുക്ക് തരുന്ന ഒരുപാട് സൗഭാഗ്യങ്ങളാണ്, ഒരുപാട് ഈമാനിന്റെ മാധുര്യമാണ്.
അള്ളാഹുവിന്റെ സഹായം ഏതൊക്കെ കാര്യങ്ങളിലാണോ നമുക്ക് വേണ്ടുന്നത് ആ മേഖലകളിലൂടെയൊക്കെ അള്ളാഹു നമുക്ക് കാരുണ്യം ചൊരിഞ്ഞു തരികയാണ്.
അള്ളാഹുവിന്റെ സഹായം ഏതൊക്കെ കാര്യങ്ങളിലാണോ നമുക്ക് വേണ്ടുന്നത് ആ മേഖലകളിലൂടെയൊക്കെ അള്ളാഹു നമുക്ക് കാരുണ്യം ചൊരിഞ്ഞു തരികയാണ്.
ഇനി നമ്മൾ ഓതാനുള്ളത് സൂറത്തുൽ കാഫിറൂനയാണ്.
ഇനി നമ്മൾ ഓതാനുള്ളത് സൂറത്തുൽ കാഫിറൂനയാണ്.
എല്ലാ മഗ്രിബിനും ഇശാക്കും മുമ്പ് നമ്മൾ ചൊല്ലി തീർത്താൽ മതി.
എല്ലാ മഗ്രിബിനും ഇശാക്കും മുമ്പ് നമ്മൾ ചൊല്ലി തീർത്താൽ മതി.
ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ.
അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ.
സൂറത്തുൽ കാഫിറൂനയാണ്.
സൂറത്തുൽ കാഫിറൂനയാണ്.
എന്തിനാ സൂറത്തുൽ കാഫിറൂന നമ്മൾ ഓതുന്നത്?
എന്തിനാ
ഈ ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധമായ കലിമയുടെ പേരിലാണ്, ആ കലിമത്തു തൗഹീദ് അടിയുറച്ച വിശ്വാസത്തിലാണ്, ആ കലിമയിലൂടെയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് കടന്നു പോകുന്നത്.
ഈ ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധമായ കലിമയുടെ പേരിലാണ്, ആ കലിമത്തു തൗഹീദ് അടിയുറച്ച വിശ്വാസത്തിൽ, ആ കലിമയിലൂടെയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് കടന്നു പോകുന്നത്.
എന്നാൽ വിട പറയുന്നത് വരെ അള്ളാഹു എന്നുള്ള ആ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാതിരിക്കാൻ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ അള്ളാഹുവിനോടുള്ള മഹബ്ബത്ത് വരാൻ, അള്ളാഹുവിനോടുള്ള ഇഷ്ടവും അനുരാഗവും നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ കടന്നു വരാനാണ് 3 തവണ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതാനുള്ളത്.
എന്നാൽ പറയുന്നത് വരെ അള്ളാഹു എന്നുള്ള ആ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാതിരിക്കാൻ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ അള്ളാഹുവിനോടുള്ള മഹബത്ത് വരാൻ, അള്ളാഹുവിനോടുള്ള ഇഷ്ടവും അനുരാഗവും നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ കടന്നു വരാനാണ് 3 തവണ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതാനുള്ളത്.
സൂറത്തുൻ നസ്ർ ഓതാനുള്ളത് 7 പ്രാവശ്യമാണ്.
ഓതാനുള്ളത് 7 പ്രാവശ്യമാണ്.
ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്നുള്ള ദിക്ർ ഓതാനുള്ളത് 7 തവണയാണ്.
ഖുൽ യാ കാഫിറൂന ഓതാനുള്ളത് 7 തവണയാണ്.
അങ്ങനെല്ലാം ഓതി, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓതി നല്ലതുപോലെ നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കില്ല.
അങ്ങനെല്ലാം ഓതി, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓതി നല്ലതുപോലെ നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കില്ല.
എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ സങ്കടങ്ങൾക്കും എല്ലാ നൊമ്പരങ്ങൾക്കും അള്ളാഹു ഒരു പരിഹാരം തരും.
എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ സങ്കടങ്ങൾക്കും എല്ലാ നൊമ്പരങ്ങൾക്കും അള്ളാഹു ഒരു പരിഹാരം തരും.
ആ പരിഹാരത്തിലൂടെ നിങ്ങൾ വിജയിക്കും.
ആ പരിഹാരത്തിലൂടെ നിങ്ങൾ വിജയിക്കും.
ആ വഴികളിലൂടെ നിങ്ങൾ രക്ഷപ്പെട്ടുകൊണ്ട് കടന്നു പോകും.
വഴികളിലൂടെ നിങ്ങൾ രക്ഷപ്പെട്ടുകൊണ്ട് കടന്നു പോകും.
ഈമാനിന്റെ ചൈതന്യം നിങ്ങളെ ഊട്ടി സന്തോഷത്തിൽ കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ പവിത്രമായ സ്വർഗീയ ലോകത്തേക്ക് നിങ്ങളെ എത്തിക്കും.
ഈമാനിന്റെ ചൈതന്യം നിങ്ങളെ ഊട്ടി സന്തോഷത്തിൽ കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ പവിത്രമായ സ്വർഗീയ ലോകത്തേക്ക് നിങ്ങളെ എത്തിക്കും.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സൂക്ഷിച്ച് ഇതെല്ലാം ചൊല്ലാൻ ഈ അവസാനത്തെ ഒരു വെള്ളിയിൽ നമുക്ക് ചൊല്ലാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പറഞ്ഞ കാര്യങ്ങളെല്ലാം സൂക്ഷിച്ച് ഇതെല്ലാം ചൊല്ലാൻ ഈ അവസാനത്തെ ഒരു വെള്ളിയിൽ നമുക്ക് ചൊല്ലാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നൽകട്ടെ.
അള്ളാഹു സമാധാനവും അള്ളാഹു നൽകട്ടെ.
അള്ളാഹു ഈമാനിന്റെ മാധുര്യം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു ഈമാനിന്റെ മാധുര്യം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.